അങ്ങനെ ഗൈസ് തത്തമ്മയുടെ കല്യാണം കഴിഞ്ഞു. തത്തമ്മയുടെ കല്യാണം മാത്രമല്ല, എൻ്റെ ലീവും കഴിഞ്ഞു. അപ്പം ഞാൻ രാവിലെ അതാ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ പോവും. ഞാൻ 14-ാം തീയതി രാത്രി ഒരു 1:30-ക്കൊക്കെയാണ് എത്തിയത്. ചുരുക്കം പറഞ്ഞാൽ 15-ാം തീയതിയാണ് എത്തിയത്. 15ഉം 16ഉം നിന്ന് 17-ാം തീയതി കല്യാണവും കഴിഞ്ഞ് 18-ാം തീയതി ഇതാ രാവിലെ ഞാൻ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാ കിടുവും കണ്ണമോനും കൂടെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്തേക്ക് ഇറങ്ങി നിന്നതാണ് ചായയായിട്ട്. 15ഉം 16ഒക്കെ ആയിട്ട് ഫുള്ള് തിരക്കാണ്. സത്യം പറഞ്ഞാൽ വത്സലാമ്മയുടെ വീട്ടിലുള്ളവരും കൂടെ ഒരു ഡേ പോലും നിൽക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. കാര്യം 15-ാം തീയതി 16-ാം തീയതി ഒക്കെ വത്സലാമ്മ തറവാട്ടിലായിരുന്നു. പിന്നെ 17-ാം തീയതി എല്ലാവരും കൂടെ കല്യാണത്തിനും പോയി. പിന്നെ പിറ്റേ ദിവസം നമ്മൾ പോരുകയും ചെയ്തു. പിറ്റേ ദിവസം അമ്പലത്തിൽ വിളക്കുണ്ടായിരുന്നു. അപ്പോൾ വരണമായിരുന്നു. അത് കാരണം 18-ാം തീയതി രാവിലെ തന്നെ പോന്നു. അങ്ങനെ പോരുമ്പോഴത്തെ ആ ഒരു വിഷമം ഞാനിപ്പോൾ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഒരുവിധം എല്ലാ ഗേൾസിനും അറിയുന്ന, I mean കല്യാണം കഴിഞ്ഞവർക്കൊക്കെ അറിയുന്നതായിരിക്കും. അപ്പം ഞാനും കുറച്ച് കൂടുതൽ ഇമോഷണലായിരുന്നു. അപ്പോൾ അതവിടെ രണ്ടുപേരും കൂടെ നിന്ന് കളിയൊക്കെ ആയിരുന്നു. കിടു പൂവൊക്കെ കൊടുന്ന് എനിക്ക് I love you ഒക്കെ പറഞ്ഞ് തരുന്ന സീനൊക്കെ ആയിരുന്നു കേട്ടോ നിങ്ങൾ കണ്ടത്. അപ്പം ഞാൻ തിരിച്ചും അതുപോലെ അവനും കൊടുക്കുന്നുണ്ടായിരുന്നു. അമ്പടും പിന്നെ അതിൻ്റെ പിന്നാലെ വന്ന് എനിക്ക് തന്നു. പിന്നെ താഴത്തേക്ക് കാക്കൂൻ്റെ വീട്ടിൽ പോകാമെന്നും പറഞ്ഞിട്ട് കണ്ണമ്മോ നേരെ താഴത്തോട്ടിറങ്ങി. അപ്പോൾ കിടുവും ഇറങ്ങി. അപ്പോൾ ഞാനും കൂടെ ഇറങ്ങി. അപ്പോൾ ആ കുഞ്ഞിക്കസാര അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ ആ കുഞ്ഞിക്കസാര ചോദിക്കുകയാണ്, അവന് പുറത്ത് കൊണ്ടിട്ടിട്ടിട്ട് അവിടെ ഇരിക്കണം എന്ന് പറയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് സമയം അവിടെ ഇരുന്നു, താത്താൻ്റെ അടുത്തിരുന്ന് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോഴും അവിടെ താഴെ പോയിരുന്ന് കുറച്ച് നേരം സംസാരിക്കണതാണ്. ഇത്തവണ അതിനൊന്നും പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ 15-ാം തീയതി ഫുള്ള് പുറത്തായിരുന്നു, തയ്ക്കാനും തയ്ക്കാൻ കൊടുക്കാൻ.
ഗൈസ്, അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് നമുക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. ഞാനിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്ത് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണെന്നുള്ളത്. പ്രൊഡക്റ്റ് വേറെ ഒന്നുമല്ല, ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ലവ് ലാപ്പിന്റെ ഹൈ ചെയർ ആണ്. എന്റെ പല വീഡിയോസിലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞങ്ങളുടെ ഹാളിൽ ഈ ഒരു ചെയർ ഇതാ ഇങ്ങനെ, അതായത് ഇതാ ഇങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? യെസ്, കാര്യം ഈ ഒരു ചെയർ എപ്പോഴും നമ്മുടെ വീട്ടിലകത്ത് സെറ്റ് കിടക്കുന്നത് പോലെ ഇവന്റെ ചെയർ എന്നുള്ള, I mean കണ്ണമ്മോന്റെ ചെയർ എന്നുള്ള രീതിയിൽ ഇത് എപ്പോഴും അവിടെ കിടക്കാറുണ്ട് കേട്ടോ. കാര്യം ഇവൻ ഉച്ചയ്ക്ക് കഴിക്കാൻ കൊടുക്കുമ്പോഴാണെങ്കിലും TV കാണുമ്പോഴാണെങ്കിലും ഒക്കെ ഇതിലാണ് ഇരിക്കുന്നത്. ഇനി അതല്ല ഒറ്റയ്ക്ക് എന്തെങ്കിലും സ്നാക്സോ കാര്യങ്ങളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിലിരുന്നിട്ടാണ് കേട്ടോ കഴിക്കണത്. സുഖമാണ്. ഇതിങ്ങനെ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവന് സുഖമായിട്ട് കഴിക്കാം. എന്തെങ്കിലുമൊക്കെ പെറുക്കിയിടാനൊക്കെ ഉണ്ടെങ്കിൽ അവന്റെ ഈ ഒരു ഇവിടെ ഇത് കണ്ടോ, ഇതിലോട്ട് പെറുക്കിയിടുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സുഖമാണ്. എനിക്ക് ഒരുപാട് തൂത്തുവാരി കളയേണ്ട സിറ്റുവേഷൻ ഒന്നും വരാറില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ അവർ ഒറ്റയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഞാനിപ്പോ അടുക്കള എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞാൻ അവനെ ഇതിലിരുത്തും. എന്നിട്ട് ഞാൻ ഈ ബെൽറ്റ് ഉണ്ടല്ലോ, ഈ ബെൽറ്റ് അവനിൽ കഴുത്തിൽ കൂടെ ഞാൻ ഈ ബെൽറ്റും ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുകൂടെ ഇതിങ്ങനെ അവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനുള്ളിലോട്ട് ഇതിങ്ങനെ കയറ്റി ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് അനങ്ങത്തില്ല. അപ്പൊ ഇതൊന്ന് ഇറങ്ങണമെങ്കിൽ അവൻ എന്നെ വിളിക്കണം, അതല്ലാതെ അവന് ഇതൊന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സമാധാനത്തോടെ അവനെ ഇതിലിരുത്തിയിട്ട് എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുകയും ചെയ്യും കേട്ടോ. ഇത് ഇത്രയല്ലേ ഉള്ളൂ, ഇതിന് ഒരുപാട് പാർട്സ് ഉണ്ട്. ഇത് നമുക്ക് 4 രീതിയിലായിട്ട് നമുക്കിതിനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്ന് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ യൂസ് ചെയ്യാം. ഇങ്ങനെ ഒരു ചെറിയ ചെയറായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. അത് മാത്രമല്ല
അപ്പോൾ അതാ അത് മാത്രമല്ല കേട്ടോ, വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, ഞാൻ കാണിക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 4 പാർട്സായിട്ട് യൂസ് ചെയ്യാമെന്ന്. ഇതാ ടേബിൾ പോലെ ഇതാ ഇതിവിടെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. കണ്ട ഒരു സംഭവം കാണുന്നുണ്ടോ? അത് ഇതാ ഈ ഒരു ഹോളിലേക്ക് നമ്മളൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഫിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ആരുടെയും ഹെൽപ്പോ കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇതാ ഇതുപോലെ 4 കാലും ഞാനൊന്ന് ഫിറ്റ് ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് പഠിക്കണേ പഠിക്കാം, ഫുഡ് കഴിക്കണേ ഫുഡ് കഴിക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അത്രയ്ക്കും ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഞാനത് കാരണം അമ്പുടുവിന് ഇത് എപ്പോഴും ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിത് മുകളിലേക്ക് ഇത് കയറ്റി വെച്ച് കൊടുക്കാം. നമുക്കിത് പൊക്കത്തേക്ക് നന്നായിട്ട് അമർത്തി കൊടുക്കണം കേട്ടോ. ഞാൻ ഈ സൈഡിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് അപ്പുറത്ത് ചെന്നിട്ട് അമർത്തി കൊടുക്കണം, അതുകൊണ്ടാണ് ഞാൻ നന്നായിട്ട് അമർത്തി കൊടുക്കാത്തത്. അതിനുശേഷം നമുക്കിത് നമ്മൾ ടേബിളിൻ്റെ പുറത്തൊക്കെ നമ്മൾ കഴിക്കാതിരിക്കുകയാണെങ്കിൽ കുഞ്ഞിന് അത്രയും പൊക്കം കിട്ടണമെങ്കിൽ നമുക്കിത് ടേബിളിൻ്റെ അടുത്ത് കൊണ്ടിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ പൊക്കം കിട്ടും. ഇതുപോലെ 2 കപ്പ് വരുന്നുണ്ട്, ഇത് നമുക്ക് ഇവിടെ അടിയിൽ കൊടുക്കാം കേട്ടോ. അത് ഞാൻ വെക്കാൻ വിട്ടുപോയതാണ്. നമുക്കിനി അവർക്ക് എന്തെങ്കിലും എഴുതുകയോ പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർ പെൻസിലോ പേനയോ അതല്ല ഇനിയിപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. അത് മാത്രമല്ല luvlap.com നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ശരിക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റ് luvlap.com ഉണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അവനത് കയറി ഇരിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. പിന്നെ അതിൽ കയറി ഇരുത്തി കൊടുത്തു. അതിൽ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് സേഫായിട്ട് ഇരുത്തി കൊടുക്കാം, ഒരു ടെൻഷനും ഇല്ല. അപ്പോൾ എന്തായാലും സംഭവം കിടിലം പ്രൊഡക്റ്റാണ് കേട്ടോ. വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. 16-ാം തീയതി ഉച്ചവരെ തറവാട്ടിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എടുത്തിമ്മയുടെ ബ്ലൗസൊക്കെ മേടിക്കാൻ ഒറ്റപ്പാലം വരുന്ന മണ്ണ പരിപാടിയൊക്കെ ആയിരുന്നു. കാരണം മോനൊരു ജോഡി ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. പിന്നെ ഞാനും എടുത്തമ്മ കൂടെ ഞാൻ പോവുകയാണ് എടുത്തമ്മ എന്നൊക്കെ പറഞ്ഞ് എടുത്തമ്മയോട് വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അതായത് ഞാൻ പോവാണ്, എനിക്ക് വിഷമമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എടുത്തമ്മ എല്ലാവർക്കും ഈ ഒരു വിഷമം ഉണ്ടാവുമല്ലോ, അപ്പോൾ പെട്ടെന്ന് പോകുന്നതുകൊണ്ട് ചേച്ചിക്ക് വിഷമം കൂടുതലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ റെഡി ആവുന്നില്ല, എനിക്ക് റെഡിയാവാൻ വയ്യ, എനിക്ക് പറ്റുന്നില്ല റെഡിയാവാൻ. അപ്പോൾ ഞാനത് കാരണം ഇങ്ങനെ ചുമ്മാ ഇരുന്നും കിടന്നൊക്കെ സമയം കളയുമായിരുന്നു. അപ്പോൾ കിടു അവന് കിട്ടിയ സമ്മാനം എനിക്ക് കൊണ്ട് കാണിച്ചു തരുന്നു. അതെടുത്തുകൊണ്ട് അവിടുന്ന് ഓടി വരുന്നുണ്ടായിരുന്നു. അമ്മാൻ ദേന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്ന് അവനതെനിക്ക് കാണിച്ചു തരുമായിരുന്നു. അവൻ്റെ എല്ലാം അവൻ എന്തെങ്കിലും സമ്മാനം കിട്ടിയതായിക്കോട്ടെ, ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടിയതായിക്കോട്ടെ, എല്ലാം അവൻ പറയാറുണ്ട് കേട്ടോ. ഇനി അവൻ പറയാൻ എങ്ങാനും മറന്നുപോയാൽ എടുത്തിയമ്മ പറയും. എന്തെന്നുണ്ടെങ്കിലും സ്കൂളിൽ എന്ത് പരിപാടിക്ക് അവൻ പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലും എല്ലാം എന്നോട് പറയും കേട്ടോ. അതുപോലെ സ്കൂളിൽ അവൻ എന്തിനേലും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ ക്ലിപ്പൊക്കെ എടുത്തിട്ട് അയച്ചു തരും. കാര്യം ഞാൻ ഇനി എങ്ങാനും കിട്ടില്ലേന്ന് ചോദിക്കും, എടുത്തുമ്പോൾ അതെന്തി, അപ്പം അടുത്തമ്മ അങ്ങനെ മറക്കാറില്ല കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് സംഭവം തരും. എന്തോ എനിക്ക് ഭയങ്കര സന്തോഷം സങ്കടമൊക്കെയാണ് അങ്ങനെ കിടുവിൻ്റെ ഓരോ വളർച്ചകൾ കാണുമ്പോൾ. അവൻ്റെ ആ ഒരു ഉണ്ടായപ്പോൾ തൊട്ടിട്ട് ഇതുവരെയുള്ള വളർച്ച നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അവനോട് വർത്താനൊക്കെ പറഞ്ഞ് അവൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും മൂകതയിലായി ഗൈസ്. ഞാൻ മൂകതയിലായിട്ടുള്ള ഇരിപ്പാണ് നിങ്ങൾ കാണുന്നത്. എനിക്ക് സഹിക്കാൻ പറ്റാണ്ട് ഞാനിങ്ങനെ കിടന്ന് മോങ്ങി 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 ഇരിക്കുന്നൊരു ഇരിപ്പാണിത്. അതിനുശേഷം പിന്നെ എനിക്ക് ടൗണിൽ പോകേണ്ട ചെറിയ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വിഷ്ണുവിനും അമ്മയും കൂടെ ടൗണിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ തന്നെ എടുത്ത് തയ്പ്പിച്ചൊരു മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയൽ എടുത്ത് തയ്പ്പിച്ചാണത്, ആ ഡ്രസ്സാണ് കേട്ടോ അത്. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പം ബാഗൊക്കെ പാക്ക് ചെയ്തു. കണ്ണമ്മോൻ നിക്കറൊന്നും ഇടാതിരിക്കുന്നുണ്ട്. അവനെ നിക്കറൊക്കെ ഇടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി പുറത്തോട്ട് വന്നപ്പോൾ അൻഷാദും അമ്മയൊക്കെ കൂടെ കാറിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകണം. ഇവിടെ റോഡ് പണി നടന്നതുകൊണ്ട് കാർ ഇങ്ങോട്ട് വരില്ല, ബാക്കിൽ നിർത്തിയേക്കാണ് താത്താടെ വീട്ടിൽ. അപ്പോൾ ലഗേജൊക്കെ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കയറ്റണം. അപ്പോൾ അമ്മയാണെങ്കിൽ അമ്പുടുമായിട്ട് മുന്നിലേക്ക് നടന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പുറകിൽ ബാഗൊക്കെ എടുത്ത് പുറകിൽ വരുമായിരുന്നു. അപ്പോൾ എൻ്റെ ഏട്ടൻ എൻ്റെ ലഗേജൊക്കെ കാണിച്ചിട്ട് ഏട്ടൻ ഒത്തിരി ലഗേജ് ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുമായിരുന്നു. ഒത്തിരി ലഗേജൊന്നും ഇല്ലായിരുന്നു. ഞാനൊരു എയർ ഫ്രയർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ വീട്ടിലേക്കായിരുന്നു കൊറിയർ കൊടുത്തപ്പോൾ വന്നത്. അപ്പം അതൊക്കെയായിരുന്നു അതിൽ. പിന്നെ ഇവൻ അമ്മ ഉമ്മ തരാൻ പറയുമ്പോൾ അമ്പുടു പിണങ്ങി നിൽക്കുകയാണ്. അമ്മയോട് തരില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയോട് പിണങ്ങണം കണ്ടോ, അമ്മയോട് പിണങ്ങാണ്. അവൻ പോകുന്നില്ല, ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് 2 ദിവസം തൊട്ടേ അവൻ ബഹളമായിരുന്നു. വീട്ടിൽ പോകണ്ടേന്ന് ചോദിക്കുമ്പോഴത്തേനും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു. അതിൻ്റെ ബഹളം ഇന്നത്തെ വീഡിയോ നല്ല രീതിയിലുണ്ട് ഗൈസ്. ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ ഞാനായിരുന്നു എൻ്റെ വീട്ടിൽ നിന്ന് പോരുമ്പോൾ കരഞ്ഞുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് പോരുമ്പോൾ എനിക്ക് കരയാൻ മാത്രമേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഞാൻ കരയുന്നതിൻ്റെ കൂടെ എനിക്ക് കൂടെ കരയാൻ ഒരാളും കൂടെ ഉണ്ട്, അത് അമ്പുടുവാണ്. അപ്പോൾ ഞാൻ അവന് ജലദോഷം ഉണ്ടപ്പോൾ മൂക്കൊക്കെ തുടച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ സുന്തി ചിണുങ്ങൽ തുടങ്ങിയിട്ട് കുറേ നേരമായി. അമ്മ പോണ്ട ഞാൻ വരണു എന്നൊക്കെ പറഞ്ഞിട്ട് കിടുവാണെങ്കിൽ ആദ്യം കാറിൽ കയറിയിട്ട് ഇരുന്നു കേട്ടോ. കിടു കാറിനകത്തിരിപ്പുണ്ട്. അപ്പോൾ യുവമോള് തിരിച്ച് പോവാത്തത് കൊണ്ട് അപ്പം ഞാൻ യുവമോളെയും കൂട്ടിയിട്ട് അമ്പുടിനും ഉമ്മയൊക്കെ കൊടുത്തിട്ട് നിർത്താൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഉമ്മ കൊടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ, യുവമോള് നിന്നില്ല. പിന്നെ നേരെ ഉമ്മോളേനെ കാറിലേക്ക് കയറ്റി അവിടെ ഇരുത്തി. അവൾക്ക് കാറിൽ കയറണം പറഞ്ഞു. കിടു ഇരിക്കുന്നിടപ്പോൾ കൂടുതൽ ബഹളം, ഇനി കിടുവിനെ മാത്രം കൊണ്ടുപോകുന്നു. അങ്ങനെ കിടുവിനെ കയറ്റി വണ്ടി ഇരുത്തി. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പം നമുക്ക് അമ്മമാർക്ക് ഏറ്റവും സങ്കടം നമ്മുടെ വീട്ടിൽ നിന്ന് പോരുന്നതായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ളിടത്ത് നമ്മുടെ മക്കളും അവിടുന്ന് പോരാൻ ബഹളം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അതിലേറെ സങ്കടമായിരിക്കും അല്ലേ. എനിക്കറിയാം ആ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം ഒരു ദിവസം ഞാൻ ഇൻസ്റ്റയിൽ റീല് പോസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻസൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ ഒരു സാഹചര്യമാണ്. ഇതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം അല്ലേ ഗൈസ്. അപ്പോൾ അതാ ഞാൻ പുറത്തേക്ക് ഇറങ്ങ് പുറത്തേക്ക് ഇറങ്ങുന്നിട്ട് അവരോട് പറയണ്ട. അപ്പോൾ താട്ടൻ എൻ്റെ അടുത്ത് എന്താണ്ടൊക്കെ പറഞ്ഞ് കോമഡി അടിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പിള്ളേരൊന്നും ഇറങ്ങാൻ കൂട്ടാക്കണില്ല. പിന്നെ എടുത്തപ്പോൾ പറഞ്ഞിട്ട് ചേച്ചി ഓരോന്നിനും ഓരോന്നിങ്ങനെ പിടിച്ച് തന്നേരെ, എന്താ ഞാൻ ഇപ്പുറത്തോട്ട് വെക്കാമെന്ന്. അമ്പുടുവാണെങ്കിൽ അമ്മി കയറ് അമ്മമ്മ കയറ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ, അമ്മി വാ അമ്മമ്മ വാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും വിളിക്കും. കാര്യം താട്ടൻ വണ്ടി കയറിയിരുന്നില്ലേ, അപ്പോൾ പിന്നെ താട്ടൻ്റെ വിളി അവിടെ നിർത്തി. ഇത്തവണ എന്താണെന്നറിയത്തില്ല, താട്ടനോട് ഭയങ്കര കമ്പനിയായിരുന്നു അവൻ. മാമൻ്റെ കൂടെ പോകുന്നു, മാമൻ്റെ കൂടെ വരുന്നു, മാമ മാമ മാമയായിരുന്നു ഇത്തവണ. അപ്പോൾ ഇവൻ മോളെ പിടിച്ചെടുത്തുമ്പോൾ താഴത്തോട്ട് വെച്ച് അതിനുശേഷം അവളവിടെ താഴ്ന്ന് ബഹളമാണ്. അതിനുശേഷം അടുത്തത് കിടുവിൻ്റെ ഊഴാണ്. അപ്പോൾ എടുത്തുമ്പോൾ കിടുവിനെ പിടിക്കാൻ വേണ്ടി അവിടെ നിൽക്കണ ഇവമോള് ഞാനും വരുന്നെന്നും പറഞ്ഞിട്ടുള്ള കരച്ചിലാണ് കേട്ടോ കാണുന്നത്. നമുക്ക് ആ കരച്ചിൽ കണ്ടിട്ട് പോകാമെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്ക് വേറെ നിവർത്തിയില്ലല്ലോ. പെട്ടെന്നൊന്നും നമുക്ക് ഓടി വരാൻ പറ്റുന്ന ദൂരമാണോ? അതറ്റല്ല താനും. ഇനി മാസത്തിലൊരിക്കൽ വീട്ടിലൊന്ന് പോയി പോരാന്ന് പറ്റാൽ അത് പറ്റത്തുമില്ല. 2 മാസം കൂടിയിട്ടേ ഇനി വരാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സംഭവം. പിന്നെ ഞാൻ അടുത്ത മാസം പോവും, എൻ്റെ ഡേറ്റ് അടുത്ത മാസമാണ്. കല്യാണം എൻ്റെ ഇടയ്ക്ക് വന്നതേ ഉള്ളൂ.
ആ, എന്നാ എടുത്തോ, എന്നാ എടുത്തോ, എന്നാ എടുത്തോ, എന്നാ എടുത്തോ, എടുത്തോ.
വരും.
Madam, hello hello hello. ആ, ബിസിയാണോ?
നമുക്ക് കുറേ ദിവസം കഴിഞ്ഞിട്ട് അവരെ കൊണ്ടുവരാം, കരയണ്ട.
എന്ത് പറ്റി? അല്ല, മറ്റേ പിന്നൊരു മെസ്സേജ് ആയിട്ടൊരു മറുപടി.
എന്നാ ശുന്തിക്കും കൊടുക്കും. ശുന്തി കരയുന്നുണ്ടല്ലേ അമ്പുടു?
പോണ.
ആ ശുന്തി വരും. വണ്ടി കയറുമ്പോ ശുന്തി വേണേന്ന്.
ചുണ്ടി വെക്കോ, ചുണ്ടി വെക്കോട്ടെ, ചുണ്ടി വെക്കോട്ടെ.
ടാട്ട വേണം ബാ. ടാട്ട പോയോ?
അതല്ലേ ഓക്കെ, അച്ഛൻ ഇങ്ങോട്ട് തിരിച്ചു പോരും. ഈ അമ്മാന്റെ കൂടെ പോവോ വീട്ടിക്ക്?
അമ്പുടുവേ എന്താ
അച്ഛൻ ഇങ്ങോട്ട് വരും, അമ്മാനെ അങ്ങോട്ട് ആക്കിയിട്ട്. അപ്പൊ നീ അമ്മാന്റെ കൂടെ പോവോ വീട്ടിക്ക്?
ടാട്ട വരും അമ്പുടുവേ.
ഇഷ്ടാട്ടാ, you are so cruel. അമ്പടോ.
അങ്ങനെ അവസാനം അമ്പുടു എന്ത് ചെയ്തു, കരഞ്ഞ് ബഹളം വെച്ച് അവന് ഒരു രീതിയിലും പറ്റില്ല എന്നായി. അവസാനം അവൻ പുറത്തോട്ട് ചാടി. അപ്പുറത്തോട്ട് എടുത്തുമ്പോഴത്തേക്ക് അങ്ങോട്ട് അപ്പുറത്തേക്ക് കൊടുക്കേണ്ടി വന്നു അവൻ്റെ കരച്ചിലൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ അകത്ത് പോയി, അവൻ പുറത്ത് പോയി. എന്നോട് പൊക്കോ, ഞാനിവിടെ നിന്നോളാം, ഞാൻ അമ്മി നിന്നോളാം, അമ്മമ്മ നിന്നോളാം, ശുന്തി മതി എന്നൊക്കെ പറഞ്ഞ് താട്ട മതി എന്നൊക്കെ പറഞ്ഞ് അമ്പുടു എന്നോട് പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ നിന്നിട്ട്. പിന്നെ ഒരു വിധത്തിൽ അവനെ പിടിച്ച് വണ്ടിയിലോട്ട് കയറ്റി തിരിഞ്ഞ് നിന്ന് തിരിഞ്ഞ് നിന്ന് ബാക്കിക്ക് നോക്കി നോക്കി കരച്ചിലായിരുന്നു.
കൊണ്ടു.
ഏറ്റവും വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നമ്മൾ ദൂരം പോന്നിട്ടും അവൻ എണീറ്റ് നിന്ന് ബാക്കിക്ക് നോക്കി കരയുകയാണ്. അത് കഴിഞ്ഞപ്പോൾ താട്ടൻ്റെ വണ്ടി അൻഷാദ് ഫ്രണ്ടിൽ കൊണ്ടുപോകുന്നുണ്ടപ്പോഴത്തേനും മറ്റേ വണ്ടിയിൽ എല്ലാവരും ഉണ്ടേ എന്ന് പറഞ്ഞ് കുറേ നേരം കരഞ്ഞു. അവസാനം കരഞ്ഞ് കരഞ്ഞ് അവൻ ഉറങ്ങി ഗൈസ്. അപ്പോൾ അവൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു വന്നാൽ ഇനി കുഴപ്പമില്ല, കുറച്ച് നേരം അങ്ങനെ കിടന്ന് ഉറങ്ങുമല്ലോ. അപ്പം ഭയങ്കരമായിട്ട് ഫീലായിപ്പോയി. അവൻ അത്രയും കരയുമെന്ന് പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം തൊട്ടിട്ടാണ് അവൻ കരച്ചിൽ തുടങ്ങിയത്. ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാം തിരിച്ചറിവായതുകൊണ്ടായിരിക്കും അവന് ഭയങ്കര വിഷമം തോന്നിയത്. എനിക്കും നല്ല വിഷമമുണ്ട്. ഞാനത് ഇങ്ങനെ വല്ലാതെ പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ ഗൈസ്. താട്ടനൊക്കെ നമ്മുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ദൂരം താട്ടയും അൻഷാദും കൂടെ നമ്മുടെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരും ഉണ്ട്. അപ്പം നമ്മൾ നാലുപേരും കൂടെ വർത്തമാനം പറഞ്ഞ് പോകണം. ഏറെക്കുറെ തൃശ്ശൂരൊക്കെ എത്താറായിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അമ്പുട് കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. അമ്പുട് എണീറ്റിട്ടുണ്ടായിരുന്നില്ല. കാര്യം അവൻ ഉച്ചയ്ക്ക് അങ്ങനെ ഉറങ്ങിയില്ലായിരുന്നു. അത് കാരണം അവന് ഉറങ്ങുക തന്നെയായിരുന്നു. അതിനുശേഷം പിന്നെ താട്ടൻ പോവാറായി. ഞങ്ങൾ പറഞ്ഞു അവർ ചാലക്കുടി എറണാകുളം വരെ വരാം, അവിടെ നിന്ന് അവർ ട്രെയിനിന് വന്നോളാം എന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ട്, നമ്മളിങ്ങനെ പറയുന്നുണ്ട് വേണ്ട വേണ്ട നിങ്ങൾ പൊക്കോന്ന്, ഇവർ കേൾക്കുന്നില്ലായിരുന്നു. താട്ടൻ നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് പോണ്ടേ പോണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കൂടെ വരുമായിരുന്നു. പിന്നെ തൃശ്ശൂർ എത്തിയപ്പോൾ താട്ടന് ഞങ്ങൾ പറഞ്ഞു ട്രെയിൻ കയറി പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ ട്രെയിൻ കയറി. അപ്പോഴും അമ്പുട് ഇപ്പോൾ പറഞ്ഞത് അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാം മാമ ബാ അമ്മ പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പിന്നെ കാറിൽ കയറി. അമ്പുട് പിന്നെയും മാമ പുറകിലുണ്ടെന്നൊക്കെ പറഞ്ഞ് ബാക്കിലോട്ട് തന്നെ നോക്കി നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് അവനെങ്ങനെ റെഡിയാക്കി.
അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ആശാൻ അവൻ വർത്താനൊക്കെ പറഞ്ഞിരുന്നു.
പിന്നെ ഞങ്ങൾ ഇങ്ങനെ എൻ്റെ അടുത്ത് ഓരോ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് സെറ്റായി.
പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഇരുന്നു.
പിന്നെ താട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പോഴും അവനിങ്ങനെ അതിനെപ്പറ്റി എന്തൊക്കെയൊക്കെയോ ഇങ്ങനെ ചോദിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു ഏകദേശം ഒരു 8:30 ആയി കാണും തൃശ്ശൂരെത്തി അവരവിടെ ആക്കി നമ്മൾ പോന്നപ്പോൾ കേട്ടോ. കാര്യം നമ്മൾ ഒത്തിരി ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങുന്നത് ഞാൻ റെഡി ആവാത്തത് കൊണ്ടായിരുന്നു. അത് നമുക്ക് തോന്നുന്നു എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ ഭയങ്കര ധൃതിയും അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര ഓ പയ്യെ മതി പയ്യെ മതി എന്നുള്ള ഒരു സംഭവം അല്ലേ. ഇത് അവൻ മാത്രം ബാക്കിലിരിക്കല്ല കേട്ടോ ഗൈസ്. ഞാൻ ബാക്കിലിരുന്ന് അവൻ ഫ്രണ്ടിൽ വരും. അപ്പോൾ അവൻ ഞാൻ ചിലപ്പോൾ ഫ്രണ്ടിൽ ഞങ്ങൾ രണ്ടാളും കൂടെ ആവുമായിരിക്കും. ചില സമയത്ത് അവൻ ബാക്കിലോട്ട് വന്നതുപോലെ കുറച്ച് നേരം കളിക്കും. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അങ്കമാലിയൊക്കെ എങ്ങാണ്ട് എത്തിയപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. അപ്പോൾ ഞാൻ വെജ് മതിയെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് അവിടുന്ന് ദോശ, ഏട്ടൻ ദോശ മേടിച്ചു. ഏട്ടൻ എന്തായിരുന്നു മഷ്റൂം മസാല ദോശയാണ് ഏട്ടൻ മേടിച്ചത്. ഞാനൊരു പൊടി ദോശ അമ്പടൂനും പിന്നെ എനിക്ക് ഞാനൊരു എന്തായിരുന്നു ഒനിയൻ ഉത്തപ്പം അങ്ങാണ്ടാണ് മേടിച്ചത്. ഞങ്ങളന്ന് കന്യാകുമാരി പോയപ്പോൾ തന്നെ അവിടുന്ന് ഞാനും ഉണ്ണിക്കുട്ടൻ അനന്ത് വിഷ്ണുവേട്ടൻ ഞങ്ങൾ നാലുപേരും കഴിക്കാൻ കയറിയപ്പോൾ വെജിൽ കയറിയിട്ട് ഞാൻ പൊടി ദോശ, ഉണ്ണിക്കുട്ടൻ എന്തൊരു കോക്കനട്ട് ദോശ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പൊടി ദോശയും കോക്കനട്ട് ദോശയായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പക്ഷെ അതിവിടെ ഇല്ല. കോക്കനട്ട് ദോശ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതിവിടെ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അവനെന്തോ അങ്ങനെ ഓരോന്നും പറഞ്ഞ് ഇങ്ങനെ പിരിയേറ്റുകൊണ്ടിരിക്കുമായിരുന്നു കഴിച്ചു. അപ്പോൾ ഒനിയൻ ഊത്തപ്പം ഞാൻ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഞാൻ അമ്പടൂനാണ് ശരിക്കും ഒനിയൻ ഊത്തപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ആ ഒനിയൻ അവനെ പൊടി എനിക്കും ഒനിയൻ അവനുമായിരുന്നു. കാര്യം ഒനിയന് എരിവൊന്നുമില്ലല്ലോ, പൊടി ദോശയ്ക്ക് ഇനി എരിവുണ്ട്. അവൻ എരിവ് ഒട്ടും കൂട്ടാൻ ഭയങ്കര മടിയുള്ള ഒരാളാട്ടോ അമ്പുടു. ഞാനിപ്പോൾ ഇങ്ങനെ പിന്നെയും പിന്നെയും നൈസായിട്ട് കൊടുത്ത് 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 വരികയാണ്. അതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ വെച്ച് പിടിച്ച് ഞാനും അമ്പുടും കുറച്ച് നേരം കയറി ഇങ്ങനെ കിടന്നു വണ്ടിയിൽ. പിന്നെ നമ്മൾ റൂമിലെത്തി. നമ്മൾ ഒരു 1-1:30 എത്തിയപ്പോൾ കേട്ടോ വീട്ടിലെത്തിയപ്പോൾ പിന്നെ വേഗം ബെഡൊക്കെ തട്ടിക്കുടഞ്ഞ് വിരിച്ചിട്ട് നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ ഞാൻ എന്താ കുമ്പിടിക്കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ട് മുകളിലേക്ക്. എനിക്കിങ്ങനെ മുടി കെട്ടി കിടന്നാലാണ് എനിക്കൊരു സംതൃപ്തി ആവുള്ളൂ കേട്ടോ. അതായത് മുടിയെല്ലാം നല്ല കെട്ട് വീഴ്ത്തി കുടഞ്ഞ് നല്ല വൃത്തിക്ക് മുകളിലേക്ക് കെട്ടി വെച്ച് ഞാൻ കിടന്നുറങ്ങും. അപ്പോൾ ഓക്കെ, ബൈ.